നമസ്കാരം. മാർച്ച് ഇരുപത്തിയേഴിന് എമ്പുരാൻ തിയേറ്ററിലെത്തുന്നതിന് മുമ്പായി മലയാള സിനിമയിൽ കനപ്പെട്ട ഒരു വിവാദം വീണ്ടും കത്തിപ്പടരുകയാണ്. എമ്പുരാനിൽ തുടങ്ങിയതാണ് നിർമ്മാതാക്കളുടെ വെല്ലുവിളികളും തിരിച്ചുള്ള കൗണ്ടറുകളും നഷ്ടക്കണക്കലുകളുടെ വിളിച്ചു പറയലും എല്ലാം. ആദ്യം ആന്റണി പെരുമ്പാവൂർ ജി സുരേഷ് കുമാർ സംഘർഷത്തിൽ കലാശിച്ച സാഹചര്യം, പിന്നീട് സമരപ്രഖ്യാപനത്തിനെതിരെ ആന്റണിയും പിന്നാലെ പിന്തുണയുമായി പൃഥ്വിരാജ് മുതൽ മോഹൻലാൽ വരെ രംഗത്ത് വരികയും ഒരു വമ്പൻ വിവാദത്തിന് ശേഷം അതങ്ങ് തൽക്കാലത്തേക്ക് കെട്ടടങ്ങിയെന്ന് തോന്നിപ്പിക്കുകയും ചെയ്തതാണ്. എമ്പുരാൻ ഇറങ്ങിയതിന് ശേഷം ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായുള്ള സമീപനത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടാകും എന്ന് ആളുകൾ ഉറ്റുനോക്കുകയും ചെയ്യുകയായിരുന്നു. ഇരുവരും വിട്ടുവീഴ്ച ചെയ്തതാണോ അതോ പൊട്ടിത്തെറിക്കാനുള്ള തയ്യാറെടുപ്പാണോ എന്ന ചോദ്യമാണ് ബാക്കിയായിരുന്നത്. ഇനി ആന്റണി പെരുമ്പാവൂരും പൃഥ്വിരാജും പൊട്ടിത്തെറിച്ചില്ലെങ്കിലും കുഞ്ചാക്കോ ബോബൻ പൊട്ടിത്തെറിച്ചു കഴിഞ്ഞു. ഫെബ്രുവരി മാസത്തെ തിയേറ്റർ ഷെയർ കണക്ക് പുറത്തുവിട്ട് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന തൻ്റെ സിനിമ നഷ്ടമാണ് എന്ന നരേറ്റീവ് സൃഷ്ടിച്ച നിർമ്മാതാക്കൾക്ക് അവരുടെ സംഘടനകൾക്ക് എതിരായിട്ടായിരുന്നു കുഞ്ചാക്കോ ബോബന്റെ പൊട്ടിത്തെറി. മനോരമ ഞായറാഴ്ച പതിപ്പിലെ കുഞ്ചാക്കോ ബോബന്റെ അഭിമുഖത്തെ സംബന്ധിച്ച ഒരു വിശകലന വീഡിയോ newsathouse ഹൗസിൽ പ്രസിദ്ധീകരിച്ചിരുന്നതാണ്. എന്നാൽ കുഞ്ചാക്കോ ബോബന് പിന്നാലെ മറ്റൊരു സുപ്രധാന ഇടപെടൽ കൂടി ഉണ്ടായിരിക്കുന്നു. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. അത് പലവിധ പോരാട്ടങ്ങളും യുദ്ധങ്ങളും നയിച്ച് സിനിമയ്ക്കകത്ത് പലരാലും ബഹിഷ്കരിക്കപ്പെട്ടിട്ടും തിരിച്ച് കയറി വന്ന സാക്ഷാൽ സംവിധായകൻ വിനയൻ്റേതാണ്. വിനയൻ കുഞ്ചാക്കോ ബോബന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി വിശദീകരിക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ വിനയൻ ഉൾപ്പെട്ട ഒരു വമ്പൻ വിവാദം നമുക്ക് ആ ഫേസ്ബുക്ക് പോസ്റ്റിന് മുന്നാ മുന്നോടിയായിട്ട് ഓർമ്മിക്കപ്പെടേണ്ടതുണ്ട്. നിർമ്മാതാക്കൾക്ക് വേണ്ടി അദ്ദേഹം കൈക്കൊണ്ടൊരു നടപടിയെ തുടർന്നുള്ള വിവാദം. സത്യം സിനിമയുടെ ചിത്രീകരണ സമയത്തും അതിൻ്റെ അണിയറ പ്രവർത്തനം പ്രീ പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്തും അഭിനേതാക്കളുമായി കരാർ വെക്കണം എന്ന നിബന്ധന നിർമ്മാതാക്കൾ മുന്നോട്ട് വെച്ചു. അതിനെ ചൊല്ലി താരസംഘടന അമ്മ സിനിമാ സമരത്തിലേക്ക് തന്നെ നയിക്കുന്ന തീരുമാനമെടുത്തു. എന്നാൽ കരാർ വേണം എന്ന തീരുമാനത്തിൽ ഉറച്ചു നിന്നു സംഘടന. വിനയന്റെ പിന്തുണയും അതിനുണ്ടായിരുന്നു. വിനയൻ നിർമ്മാതാക്കൾക്കൊപ്പം നിന്നത് ഭാവിയിൽ ഒരു താരം കരാറില്ലാതെ അഭിനയിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ മുൻ മുൻപ് നിരവധി അനുഭവങ്ങൾ അത്തരത്തിലുണ്ടായിരുന്നു. പെട്ടെന്നൊരു ദിവസം താരം അല്ലെങ്കിൽ നടൻ, അഭിനേതാവ്, നടി ഒക്കെ തങ്ങൾ തയ്യാറില്ലാത്ത ഒരു ദിവസം ഇന്ന് ഞാനില്ല എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ബാക്കി ഷൂട്ട് ചെയ്യാൻ ഞാനില്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ സിനിമ പ്രതിസന്ധിയിലാവും, നിർമ്മാതാവ് പ്രതിസന്ധിയിലാകും. അതിനെ തുടർന്ന് അവർക്കെതിരെ ഒരു നടപടിക്ക് സാഹചര്യമില്ലാത്ത അവസ്ഥയുണ്ടാവും. അതിൻ്റെ തുടർച്ചയായിട്ടാണ് കരാർ വേണം, ഇന്ന ഡേറ്റുകളിൽ നിങ്ങൾക്ക് കരാർ വേണം എന്ന ഒരു സാഹചര്യം കരാറിൻ്റെ കൺസെപ്റ്റിൽ മുന്നോട്ട് വന്നത്. അതാണ് അഭിനേതാക്കൾ അല്ലെങ്കിൽ അഭിനേതാക്കളുടെ സംഘടന അത് പറ്റില്ല, ഞങ്ങളങ്ങനെ കരാറിൽ ഒപ്പിടില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വന്നു. വിനയൻ അത് വേണം എന്ന് ഉറച്ചു നിന്നു. ഇതിനെ തുടർന്ന് അദ്ദേഹം ബഹിഷ്കൃതനാകുന്ന സാഹചര്യം വരെ എത്തി. സത്യം സിനിമയിൽ ഈ കരാറിൽ ഒപ്പിട്ട് അഭിനയിച്ച പൃഥ്വിരാജ് അടക്കം വിലക്കിന് വിധേയമായി. തിലകന്റെ ചരിത്രമൊക്കെ നമുക്കറിയാം. ഇങ്ങനെ പല രീതിയിൽ മുന്നോട്ട് പോയി. എന്നാൽ അന്നത്തെ നിർമ്മാതാക്കളുടെ സംഘമെടുത്ത നിലപാടിന് വിരുദ്ധമായി ഇന്നത്തെ സംഘടന നിലപാടെടുക്കുകയാണ്. അന്ന് നിർമ്മാതാക്കളെടുത്ത തീരുമാനം ശരിയായിരുന്നു, അതിനൊപ്പം നിലപാടെടുത്ത വിനയനും പൃഥ്വിരാജ് വരെയുള്ള ആളുകൾ അത് ശരിയായിരുന്നു എന്ന ഉറച്ച നിലപാടെടുക്കുകയും ഇന്ന് കാലം അത് ശരിവെച്ചു. പിന്നീട് സിനിമയിൽ കരാർ വന്നു. ഇന്ന് കരാറില്ലാതെ ഒരു സിനിമയും മുന്നോട്ട് പോകാത്ത സാഹചര്യം ഉണ്ടാവുകയാണ്. സിനിമയ്ക്ക് ദോഷമുണ്ടാകും വിധം നഷ്ടക്കണക്ക് എന്ന മട്ടിൽ തിയേറ്റർ ഷെയർ മാത്രം പരസ്യപ്പെടുത്തി ഔദ്യോഗികമായി ഒരു സംഘടന തന്നെ ഒരു സിനിമയ്ക്കെതിരെയും പുതു നിക്ഷേപകർക്ക് വിലക്കുണ്ടാക്കുന്ന രീതിയിൽ അവർക്ക് അവരെ ആസ്വാദകരെയും പുതു നിക്ഷേപകരെയും സിനിമയിൽ നിന്നേ അകറ്റുന്ന രീതിയിൽ ചില പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അതിനെതിരായ നിലപാടാണ് ഇത്തവണ വിനയൻ കൈക്കൊണ്ടത്. നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കെതിരായ നിലപാട്. വിനയന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. അദ്ദേഹം പറയുന്ന വിശദാംശങ്ങൾ എന്താണ് എന്ന് അപ്പപ്പോൾ വിശദീകരിക്കുകയും ചെയ്യാം. മലയാള സിനിമയെ നന്നാക്കാനായി ഇറങ്ങിത്തിരിച്ച സംഘടനകൾ സതുദ്ദേശത്തോടു കൂടി ആയിരിക്കാം വിമർശനങ്ങൾ ആരംഭിച്ചത്. പക്ഷേ കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാതാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്ന് എനിക്ക് സംശയം തോന്നിയിട്ടുണ്ട്. ഫിലിം ഇൻഡസ്ട്രിയെ നിലനിർത്തി പുരോഗതിയിലേക്ക് നയിക്കുക എന്നതാണ് ഈ മേഖലയിലെ ഏത് സിനിമാ സംഘടനയുടെയും ബൈലോയിൽ പ്രധാനമായും പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇതൊരു കെണിയാണ്. ആരും ഇങ്ങോട്ട് വരരുത്, മാറിപ്പോയിക്കോളൂ എന്ന് സിനിമാ നിർമ്മാത നിർമ്മിക്കാൻ വരുന്ന ഏതൊരു വ്യക്തിക്കും ഇൻവെസ്റ്റർക്കും തോന്നുന്ന വിധം മാധ്യമങ്ങൾക്ക് മുന്നിൽ വിഴുപ്പലക്കുന്നതും പരസ്പരം പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങൾ പത്രസമ്മേളനം നടത്തി പറയുന്നതും ഈ ഇൻഡസ്ട്രിയെ തകർക്കാനേ സഹായിക്കുകയുള്ളൂ. താരമേധാവിത്വത്തിനെതിരെ എന്നും ശക്തമായ നിലപാടെടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ആകാശഗംഗ എന്ന സിനിമ നിർമ്മിക്കുന്ന സമയത്താണ് ഞാൻ നിർമ്മാതാക്കളുടെ സംഘടനയിൽ അംഗമാകുന്നത്. രണ്ടായിരത്തി നാലിൽ താരങ്ങൾക്ക് എഗ്രിമെന്റ് നിർബന്ധമായും വേണമെന്ന ഫിലിം ചേംബറിന്റെ അഭിപ്രായത്തിന്റെ കൂടെ ഉറച്ചു നിൽക്കുകയും താരസംഘടനയായ അമ്മയുടെ എതിർപ്പ് വകവെക്കാതെ സത്യം എന്ന സിനിമ ചെയ്ത് താരങ്ങളുടെ സമരത്തെ തോൽപ്പിച്ച് എഗ്രിമെന്റ് നടപ്പാക്കുന്നതിൽ എൻ്റെ എളിയ സഹായം നൽകുകയും ചെയ്തിരുന്നു. അതിൻ്റെ കൂടി പരിണത ഫലമാണല്ലോ എനിക്കുണ്ടായ വിലക്കും മറ്റും. എന്നാൽ ചില താരങ്ങൾ കാണിക്കുന്ന അഹങ്കാരത്തിന് ആ വിഭാഗത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഏതാണ്ട് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മലയാള സിനിമാ ഇൻഡസ്ട്രിക്ക് ഇതിനേക്കാൾ മോശമായ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. സി ക്ലാസ് തിയേറ്ററുകളും ബി ക്ലാസ് തിയേറ്ററുകളും ഒക്കെ നഷ്ടം കൊണ്ട് പൂട്ടിപ്പോയ കാലം. പല മെയിൻ തിയേറ്ററുകൾ പോലും കല്യാണ മണ്ഡപമായി മാറിയ കാലം. അന്ന് സൂപ്പർ താരങ്ങളുടെ പിടിയിലായിരുന്നു മലയാള സിനിമ. രണ്ടായിരത്തി പത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഒരു ജനറൽ ബോഡിയിൽ വലിയ താരങ്ങൾക്കായി സിനിമയ്ക്ക് ഉണ്ടാവുന്ന അമിത ചെലവ് കുറക്കാൻ കർശന നടപടിയെടുക്കണമെന്നും അതിനായി അമ്മ സംഘടനയ്ക്ക് കത്ത് കൊടുക്കണമെന്നും ഞാൻ ശക്തമായി വാദിച്ചു. അതൊന്നും സാധ്യമാകില്ല എന്ന് പറഞ്ഞ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും വഴക്കിട്ടിറങ്ങിപ്പോയ അന്നത്തെ പ്രസിഡന്റാണ് ഇന്ന് ശക്തമായ വിമർശനങ്ങളുമായി മുന്നോട്ട് വരുന്നത്. ഈ കാര്യം എനിക്ക് രസകരമായി തോന്നുന്നു. ആ ഇറങ്ങിപ്പോക്കും ബഹളവുമൊക്കെ ആ യോഗത്തിൽ പങ്കെടുത്ത എൻ്റെ സുഹൃത്തുക്കളായ പല നിർമ്മാതാക്കളും ഇന്നും ഓർക്കുന്നുണ്ടാവുമല്ലോ. അന്ന് സിനിമാ നിർമ്മാണത്തിൽ കുറച്ചുകൂടി സജീവമായിരുന്നു അന്നത്തെ പ്രസിഡന്റും കൂട്ടരും. പ്രമുഖ താരങ്ങളുമായുള്ള ചങ്ങാത്തം അന്ന് അവർക്ക് വ്യക്തിപരമായി ഗുണം ചെയ്തിരുന്നു. അതുകൊണ്ടായിരിക്കാം അങ്ങനെ പെരുമാറിയത്. കാലങ്ങൾ എത്രയോ കഴിഞ്ഞു, അതൊക്കെ മറക്കാം. ഞാൻ ഈ പറഞ്ഞവരെല്ലാം തന്നെ മലയാള സിനിമയ്ക്ക് വേണ്ടി ചെയ്ത സംഭാവനകളെ മറന്നുകൊണ്ടല്ല ഈ കുറിപ്പ്.
അവരൊക്കെ ബഹുമാനിക്കപ്പെടേണ്ടവർ തന്നെ. അതിൻ്റെ കൂടെ ചില സത്യമായ അനുഭവം പറഞ്ഞു എന്ന് മാത്രം. ഇന്നും ഒരു മലയാള സിനിമയുടെ തിയേറ്റർ വരുമാനവും മറ്റ് റൈറ്റ്സുകളും വരുമാനവും പരമാവധി എത്ര എന്ന് മനസ്സിലാക്കാതെ രണ്ട് സിനിമ ഹിറ്റായി ഓടിക്കഴിയുമ്പോൾ കൊട്ടത്താപ്പിന് കോടികൾ ശമ്പളം ചോദിക്കുന്ന ചില യുവതാരങ്ങളെ നിയന്ത്രിച്ചേ മതിയാകൂ എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതിന് ആ താരങ്ങളെ വിളിച്ചു വരുത്തി മുഖത്ത് നോക്കി സംസാരിക്കണം. കാശ് മുടക്കുന്ന നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് അതിനുള്ള തൻ്റെ ഇടമുണ്ടാകണം. അല്ലാതെ ആരോടോ വൈരാഗ്യം തീർക്കുന്ന രീതിയിൽ മീഡിയയിലൂടെ മലർന്നു കിടന്ന് തുപ്പുക തുപ്പുകയല്ല വേണ്ടത്. ഓഫീസർ എന്ന സിനിമ നഷ്ടം വന്ന സിനിമയാണെന്ന് കണക്കിറക്കിയത് തെറ്റാണ്. O T T, overseas, satellite, dubbing മുതലായ റൈറ്റ്സുകൾ കൂടി കൂട്ടുമ്പോൾ ഓഫീസർ നല്ല ലാഭം നേടൂ എന്നാണ് പറയേണ്ടിയിരുന്നത്. അതാണ് സത്യവും. എങ്കിലേ ആ കണക്ക് പറച്ചിൽ വിശ്വസനീയമാകൂ. ഒ ടി ടി സാറ്റലൈറ്റ് കച്ചവടത്തിന്റെ കാര്യത്തിലും കുഞ്ചാക്കോ ബോബൻ പറഞ്ഞതിൽ വസ്തുതയുണ്ട്. ഇന്ന് ഏത് വമ്പൻ താരത്തിന്റെ ചിത്രമാണെങ്കിലും തിയേറ്ററിൽ റിലീസ് ചെയ്ത് റിസൾട്ട് അറിഞ്ഞ ശേഷമേ ഒ ടി ടി പോവുകയുള്ളൂ എന്ന നിലയുണ്ട്. അതിന് കാരണം എന്താണെന്ന് എല്ലാവരും ചിന്തിക്കൂ. കോവിഡ് എന്ന മഹാമാരിയുടെ സാഹചര്യം മുതലാക്കി ഒരു ക്വാളിറ്റിയുമില്ലാത്ത കണ്ടന്റുകൾ പിടിപാടിൻ്റെയും മറ്റ് ബന്ധങ്ങളുടെയും പേരിൽ ഒ ടി ടി കമ്പനികൾക്ക് കൊടുത്ത് വലിയ ലാഭം നേടിയ ചില നിർമ്മാതാക്കൾക്കും സൂപ്പർ താരങ്ങൾക്കും ഇന്നത്തെ ഈ ദുരവസ്ഥയിൽ ഉത്തരവാദിത്തമുണ്ട്. മൂന്ന് കോടി ചെലവായ ചിത്രത്തിന് പത്ത് കോടി ചെലവായെന്ന് പറഞ്ഞ് വലിയ ലാഭം നേടിയപ്പോൾ ഭാവിയിൽ പിന്നാലെ വരുന്ന നിർമ്മാതാക്കളെ അത് വലുതായി ബാധിക്കുമെന്നവർ ചിന്തിച്ചില്ല. മലയാളം ഇൻഡസ്ട്രിയുടെ വിശ്വാസ്യതയാണ് അവർ ഇല്ലാതാക്കിയത്. സാറ്റലൈറ്റ് കച്ചവടത്തിലും കുറേ നാൾ മുമ്പ് വരെ ഇത്തരം ചില കള്ളക്കളികൾ ഉണ്ടായിരുന്നു എന്നത് സത്യമാണ്. കേരളത്തിലെ ഏറ്റവും വലിയൊരു ചാനലിന്റെ തലപ്പത്തിരുന്ന ആൾ മാറിയതോടെ വലിയ താരങ്ങളുടെയും ചില നിർമ്മാതാക്കളുടെയും ഒക്കെ വൻ തുകയ്ക്കുള്ള സാറ്റലൈറ്റ് കച്ചവടം അവതാളത്തിലായി. എത്ര മോശം സിനിമയാണ് എങ്കിലും ഒന്ന് വിളിച്ചു പറഞ്ഞാൽ ചിലർക്ക് കച്ചവടം ഭംഗിയായി നടക്കുമായിരുന്നു. ഈ സൗകര്യങ്ങളൊന്നും സാധാരണ നിർമ്മാതാക്കൾക്ക് കിട്ടിയിരുന്നില്ല. അത് നമ്മൾ ഓർക്കണം. അതൊക്കെ ഓരോരുത്തരുടെയും കഴിവല്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന നിലപാടാണല്ലോ പലപ്പോഴും നിർമ്മാതാക്കളുടെ സംഘടനാ നേതാക്കൾ തന്നെ പറയാറുള്ളത്. അത് ശരിയല്ല. ഇത്തരം കാര്യങ്ങളിൽ എല്ലാ നിർമ്മാതാക്കൾക്കും തുല്യനീതി കിട്ടാനാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ശ്രമിക്കേണ്ടത്. അതിനാണ് സംഘടന. എമ്പുരാൻ പോലുള്ള ബ്രഹ്മാണ്ഡ സിനിമ വല്ലപ്പോഴും ഉണ്ടാകുന്നതാണല്ലോ. മലയാളം ഇൻഡസ്ട്രിയിൽ ഇത്രയും പണം മുടക്കി ഇത്ര വലിയൊരു സിനിമ എടുക്കാൻ വന്ന നിർമ്മാതാക്കളെ മലയാള സിനിമാ ലോകം ഒന്നടങ്കം അഭിനന്ദിക്കണം. കന്നഡയിൽ ഇതുപോലെ ചിലർ കാണിച്ച തൻ്റെ ഇടം കൊണ്ടാണ് അവിടെ ഒരു കെ ജി എഫ് വന്നത്. അവരുടെ റിസ്കിൻ്റെ ഫലമായിരുന്നത്. അതോടെ കന്നഡ ഇൻഡസ്ട്രിക്ക് വലിയ വളർച്ചയുണ്ടായി. നമുക്കും അങ്ങനെ വളരാനാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു എന്നാണ് വിനയൻ പറയുന്നത്. സമീപകാലത്ത് മലയാള സിനിമ വ്യവസായ രംഗത്ത് നിൽക്കുന്ന വലിയൊരു തർക്കത്തിൻ്റെ കൃത്യമായ ഒരു നിരീക്ഷണം അദ്ദേഹം നടത്തുന്നുമുണ്ട് ഈ സാഹചര്യത്തിൽ, മുൻ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ. പ്രത്യേകിച്ച് ഒ ടി ടി സാറ്റലൈറ്റ് വിൽപ്പനയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ. ഏറ്റവും ഒടുവിൽ മാധവൻ്റെ മാറ്റത്തോടുകൂടി ഏഷ്യാനെറ്റ് ഹോട്ട്സ്റ്റാർ വിൽപ്പന കംപ്ലീറ്റ് ആയതിനു ശേഷം അതിൻ്റെ തുടർച്ചയായി ഉണ്ടായ മാറ്റം, അതിനുശേഷം വലിയ തോതിൽ മലയാളത്തിലെ മുൻനിര താരങ്ങൾ, ഏറ്റവും ഒടുവിൽ മോഹൻലാലിൻ്റെ തുടരും തന്നെ ഉണ്ടായ confusion, satellite O T T വിൽപ്പനയിലുണ്ടായ confusion ഒക്കെ നമുക്കറിയാം. അതുകൊണ്ട് ഇനി അത്തരത്തിലുള്ള വിൽപ്പനകൾക്കുള്ള സാധ്യത പൂർണ്ണമായി അടഞ്ഞു. ക്വാളിറ്റി പ്രധാനമാണ് കണ്ടന്റിൻ്റെ എന്നുള്ള സാഹചര്യം വന്നിരിക്കുന്നു. അതുകൊണ്ട് ഒ ടി ടിയുടെ സാഹചര്യവും മാറി. മാത്രമല്ല, കുഞ്ചാക്കോ ബോബൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ മുൻകാലങ്ങളിൽ ഒ ടി ടി കച്ചവടത്തിന് താരങ്ങളെ കാണിച്ച് ഉള്ളടക്കം കൊള്ളാത്ത ഉള്ളടക്കം വിറ്റ് പിൻകാലത്ത് തിരി ഇങ്ങോട്ട് വരുന്ന ആളുകൾക്ക്, ഇന്ന് മുന്നോട്ട് വരുന്ന ആളുകൾക്ക് ഭാവി അടയ്ക്കുന്ന വിധത്തിൽ ഒ ടി ടിക്കാരെ കബളിപ്പിച്ചത് ആരാണ് എന്ന പ്രസക്തമായ ചോദ്യം അവിടെ നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഓരോ മാസത്തെയും കണക്ക്, തെറ്റായ കണക്ക് നിർമ്മാതാക്കളുടെ സംഘടന സുരേഷ് കുമാറിൻ്റെ നേതൃത്വത്തിൽ പുറത്തുവിടുന്നത്. അവർക്ക് മറ്റ് ചില ലക്ഷ്യങ്ങൾ ഉണ്ടാകാമെന്ന് കൂടുതൽ സംശയമുണ്ടാക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഒന്നുകിൽ പുതിയ നിർമ്മാതാക്കൾ ഇങ്ങോട്ട് വരുന്നത് തടയാനുള്ള ലക്ഷ്യമായിരിക്കാം, അല്ലെങ്കിൽ താരങ്ങൾ അവരുടെ ഈഗോയുമായി ബന്ധപ്പെട്ട ലക്ഷ്യമായിരിക്കാം. വലിയ താരങ്ങൾ വലിയ സിനിമകൾ വലിയ കളക്ഷൻ നേടുന്നു എന്നുള്ള അവകാശവാദങ്ങളെ പൊളിക്കാനുള്ള ലക്ഷ്യമായിരിക്കാം. ഇനി അതുമല്ലെങ്കിൽ തങ്ങൾക്ക് തന്നെ നിലവിലെ സംഘടനയിലെ നിർമ്മാതാക്കൾ തന്നെ സിനിമ നിർമ്മിക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിന് മൊത്തത്തിലൊന്ന് ഒഴിച്ചെടുക്കുന്നതിന് വേണ്ടിയായിരിക്കാം. നമുക്കറിയില്ല. എന്തായാലും കൂടുതൽ വ്യക്തത ഇക്കാര്യത്തിൽ വരേണ്ടതുണ്ട്. കൂടുതൽ സിനിമാ മേഖലയിലെ ആളുകൾ, സംവിധായകരും നടന്മാരും ഒക്കെ അഭിനേതാക്കളും ഒക്കെ ഇങ്ങനെ രംഗത്ത് വരുമ്പോൾ നമുക്ക് സംശയം വർദ്ധിക്കുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ ഒരു കള്ളക്കണക്ക് പുറത്തുവിടുന്നത് എന്നുള്ളതാണ്. ലാഭം തിയേറ്റർ, കേരളത്തിലെ തിയേറ്റർ ഷെയർ മാത്രം വെച്ചുകൊണ്ട് ഓരോ സിനിമ പൊളിയാണ് അല്ലെങ്കിൽ കൊള്ളില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയെ തന്നെ ദോഷകരമായി ബാധിക്കുന്ന വിധത്തിൽ ഒരു കണക്ക് പറച്ചിൽ എന്തിനാണ് എന്നുള്ള ചോദ്യമാണ്. പറയുമ്പോൾ ഇന്നലെ കുഞ്ചാക്കോ ബോബൻ പറഞ്ഞതുപോലെ കൃത്യം കണക്ക് പറയണം. അത് ഇനിയെങ്കിലും അടുത്ത മാസം മുതലെങ്കിലും നിർമ്മാതാക്കൾ തയ്യാറാകണം എന്നാണ് നമുക്ക് ഇതൊക്കെ കാണുമ്പം തോന്നുക. നന്ദി, നമസ്കാരം.